കണ്ടെയ്നർ ക്ഷാമത്തെ തുടർന്ന് ശബരിമല പ്രധാന പ്രസാദമായ അരവണ വിതരണത്തിൽ വീണ്ടും പ്രതിസന്ധി. പ്രതിസന്ധിയെ തുടർന്ന് ഞായറാഴ്ച രാവിലെ മുതൽ ഒരു തീർത്ഥാടകന് 10 ടിൻ അരവണ വീതം മാത്രമാണ് നൽകുന്നത്. 3 ലക്ഷം ടിൻ അരവണ മാത്രമാണ് നിലവിൽ കൂടുതൽ കരുതൽ ശേഖരത്തിലുള്ളത്. മണ്ഡലപൂജയ്ക്ക് ശേഷം നടയടയ്ക്കുന്ന ദിവസങ്ങളിൽ ഉൽപ്പാദനം പരമാവധി വർദ്ധിപ്പിച്ച് കൂടുതൽ അരവണ ശേഖരിക്കുന്നതായിരുന്നു മുൻവർഷങ്ങളിലെ രീതി. എന്നാൽ കണ്ടെയ്നർ ക്ഷാമത്തെ തുടർന്ന് ഇക്കുറി അതിന് സാധിച്ചിട്ടില്ല. 1 ലക്ഷത്തോളം തീർത്ഥാടകർ സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ 2.5 ലക്ഷം അരവണയെങ്കിലും പ്രതിദിനം ആവശ്യമായി വരും. ശർക്കര ക്ഷാമത്തെ തുടർന്ന് മണ്ഡലകാലത്തിന്റെ അവസാന ദിവസങ്ങളിൽ അരവണ പ്രസാദ വിതരണത്തിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അത് പരിഹരിച്ച് മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കണ്ടെയ്നർ ക്ഷാമം മൂലം അരവണ വിതരണം വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുന്നത്. മണ്ഡല മകരവിളക്കിനോടനുബന്ധിച്ച് 2 കരാറുകൾക്കായി 2 കോടി കണ്ടെയ്നറുകൾക്കാണ് ഓർഡർ നൽകിയിരുന്നത്. ഇതിൽ ഒരു കരാറുകാരൻ കണ്ടെയ്നർ എത്തിക്കുന്നതിൽ വരുത്തിയ വീഴ്ചയാണ് പ്രതിസന്ധിക്ക് ഇടയാക്കിയതെന്നാണ് ദേവസ്വം ബോർഡ് അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരം. വീഴ്ച വരുത്തിയ കരാറുകാരനെതിരെ നോട്ടീസ് നൽകിയതായും ആലപ്പുഴ സ്വദേശിയായ മറ്റൊരാൾക്ക് പകരം കരാർ നൽകിയതായും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രതിസന്ധി പരിഹരിക്കാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും Devaswom board president PS Prashant പറഞ്ഞു. Youtalk Sabarimala.